ഇപ്പോഴും ബട്ടണൊക്കെ ഇടാൻ പ്രശ്നമുണ്ട്.
ഞാനത് ഇപ്പോൾ ഓക്കെ, ഞാനത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് ബിഗ് ബോസിൽ വന്നിട്ടാണ് പിന്നെ രണ്ടാമത് എൻ്റെ ഈ ഡിസീസ് ട്രിഗർ ആയത്.
ആ. ഓ, ട്രിഗറായി വീണ്ടും.
അതെ, ട്രിഗർ ആക്ച്വലി എനിക്ക് അതിനകത്ത് ഫുഡ് പ്രോട്ടീൻ എനിക്ക് ഞാൻ കണ്ടുപിടിച്ച സംഭവം എൻ്റെ ഡോക്ടർ പറഞ്ഞ ഫിസിയോതെറാപ്പി ചെയ്യാനാണ് പറഞ്ഞത്.
ആ,
അപ്പം ഞാൻ നോക്കി ഫിസിയോതെറാപ്പിയിലെ ചെറിയ ചെറിയ മസിൽ അത് ഞാൻ ചെയ്യുന്നുണ്ട്.
Guys, it's me Danny. അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞു, ചേട്ടാ അർജുൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് ധന്യയായിട്ടുള്ള, അതൊന്ന് എന്നെക്കുറിച്ചൊന്ന് പറയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇരുന്ന് മൊത്തം കണ്ട്. സത്യത്തിൽ നിങ്ങൾ ആ ഇൻ്റർവ്യൂ, ഇപ്പം എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നേരെ പോയി ആ ഇൻ്റർവ്യൂ കണ്ടാൽ മതി. മോട്ടിവേഷനാണ് കേട്ടോ. മോട്ടിവേഷൻ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മോട്ടിവേഷൻ. അത് പല കാര്യങ്ങളും ഇപ്പം നമ്മുടെ ലൈഫിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എങ്ങനെയൊക്കെ പോകുന്നുണ്ട് ചില കാര്യങ്ങൾ, അത് അദ്ദേഹം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അറിയാലോ, അമ്മ വന്ന സമയത്ത് അമ്മ പൈസ കാരണം നമ്മൾ മേടിക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ടല്ലോ, അനാർ, എൻ്റെ പൊന്നോ. ഓക്കെ, ഇപ്പം ഷോയിൽ അർജുൻ്റെ എന്താ പറയണ്ടേ, ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതും ഈ പറയുന്ന സേഫ് ഗെയിമറൊക്കെ ആയിട്ട് തോന്നുന്ന ഒരാളായിരുന്നു എനിക്ക്. പിന്നെ നമ്മുടെ നോറയും പോട്ടെ, ആദ്യം നമ്മുടെ ജാൻമണി, പിന്നെ നോറ, ആ സമയത്തൊക്കെ അർജുൻ പൊളിച്ചടിക്കുകയായിരുന്നു. പിന്നെ അത്യാവശ്യം ഗെയിം, ടിക്കറ്റ് ഫിനാലൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിക്കുമായിരുന്നു. പിന്നെ ശ്രീതു കോമ്പോ, ഓക്കെ. അർജുനെ എന്താ പറയണ്ടത്, അതുപോലെ തന്നെ ഡീഗ്രേഡ് ചെയ്തായിരുന്നു. മറ്റേതാണ് മറിച്ചതാണെന്ന് വരെ സംസാരിച്ച് വരെ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോഴും അവരും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ഇത് കേട്ടിട്ടുണ്ടടാ, പക്ഷേ ഇതൊക്കെ വെറും ചുമ്മാ. അവരെ തൊട്ട് നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോഴാണ് A to Z കാര്യങ്ങൾ നമുക്കറിയാൻ തുടങ്ങുന്നത്. പിന്നെ അതുപോലെ അദ്ദേഹത്തിനെ ഡീഗ്രേഡ് ചെയ്ത് ഒരു ഇതാക്കി കളഞ്ഞ്. എന്നിട്ട് അവസാനം ഒന്നും അറിയാത്ത നന്മമാരെ പോലെ ഓരോരുത്തരും മുങ്ങിപ്പോയി. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ വരുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം സ്റ്റാർട്ട്.
പുറത്ത് വന്ന ആ ഒരു സമയമുണ്ടല്ലോ അർജുൻ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, റീല് പോലെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ആ സമയത്ത് എന്തൊക്കെയാണ് നടന്നത്? Can you describe what all went through?
എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത്
അവിടെ നിന്ന് ഇറങ്ങി bigboss ഹൗസിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞ് what really happened, sequence of events എന്തായിരുന്നു?
ലൈക്ക് 100 ദിവസം അവിടെ നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു എൻ്റെ വീടാണ് ആക്ച്വലി അതിപ്പം.
ആ.
അപ്പം അവിടെ നിന്ന് 100 ദിവസം എനിക്കൊരു വീട് പോലെ, ഒരു 50 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും സ്വന്തം വീട് എന്നുള്ള അടുക്കള അല്ലെ റൂംസൊക്കെയാണ് സ്വന്തം വീട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളത് ഭയങ്കര എനിക്ക് പേഴ്സണലി എനിക്കെന്നല്ല, നമ്മൾ നിന്ന ആ 100 ദിവസം നിന്ന ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ 100 ദിവസം വേറെ ആൾക്കാരെ കാണുന്നില്ല, പുറത്തൊരു കോണ്ടാക്റ്റ് ഇല്ല, ഈവൻ എന്താ പറയുക, വേറെ ഡാർക്ക് എന്നുള്ള സംഭവം അതിനകത്തില്ല, ഇരുട്ട് മുറിയില്ല, എല്ലാം ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
ഉം. ഉം.
അപ്പം അവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും എനിക്ക് വേറെ പ്ലാനറ്റിലെത്തിയ പോലെ തോന്നി, ഭയങ്കര വിയേർഡായിട്ട് തോന്നി.
ഉം.
പിന്നെ എയർപോർട്ടിൽ വന്നപ്പോഴത്തേക്കിനും കുറേ പേര് എന്നെ അറിയാത്തവർ എന്നെ പേര് വിളിക്കുന്നു, അർജുൻ അർജുൻ എന്ന് വിളിക്കുന്നു, എല്ലാവരും നോക്കുന്നു. എനിക്ക് ലൈഫിലത് ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ്. അത്രയും പോലും വിചാരിച്ചിട്ടില്ല. കുറച്ച് പേർക്ക് അറിയാൻ പറ്റും, അതിൽ ഇത്ര ആൾക്കാർ ക്രൗഡ് വരും, അതിൽ എല്ലാവരും ഇങ്ങനെ വന്നിട്ട് അർജുൻ അർജുൻ എന്ന് വിളിച്ച് നിൽക്കുന്നു, ഫോട്ടോ എടുത്തോണ്ടും ചിരിക്കുന്നു, ചിലർ കരയുന്നു.
ഒരു 50 ദിവസമൊക്കെ കഴിഞ്ഞപ്പം പുള്ളിക്ക് അതൊരു സ്വന്തം വീട് പോലായിട്ട് തന്നെ ഫീൽ ചെയ്തെന്ന്. അത് മിക്കവർക്കും അത് തോന്നിയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ജിൻഡോ അത് എടുത്ത് പറയുന്നില്ല. ലാലേട്ടാ, ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു മനുഷ്യരായിട്ട് ഇവിടെ ഒരു ഞങ്ങളായിട്ടൊരു ദിവസം ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ സംസാരിച്ച് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ പുറത്തിറങ്ങിയപ്പം എന്തുവായിരുന്നു, പിന്നെ അതുപോലെ തന്നെ കയ്യടി ഭയങ്കര ഇതായിരുന്നു സത്യം പറയാലോ. എനിക്ക് തോന്നുന്നു ജിൻഡോയ്ക്ക് അത്ര ഇല്ലായിരുന്നു തോന്നുന്നു എയർപോർട്ടിലൊക്കെ, എന്നാലും ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു ജിൻഡോ ഫാനാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അർജുൻ വന്നിറങ്ങുന്നു, ഫാമിലി സെറ്റപ്പ്, ഓരോ ഫാമിലി, അർജുന അർജുന അർജുന, ഗേൾസ് ആണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അർജുൻ എന്ന് പറഞ്ഞ് ചാവാൻ കിടക്കുകയാണ് സത്യത്തിൽ. പിന്നെ ഈ അർജുൻ്റെ ഓട്ട് എല്ലാം ഭയങ്കര ഇതാണ്, മറ്റേതാണ്. എൻ്റെ പൊന്നു ഇൻസ്റ്റാഗ്രാമിലെ ലൈക്ക് വരെ കണ്ടിട്ട് അർജുന് വേണ്ടി ഇത് ബോട്ടടിച്ച് എന്തുവാ എന്തൊക്കെ കഥകളായിരുന്നു പറഞ്ഞിറക്കിയതൊക്കെ. ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും പലവരും. ഇപ്പം എല്ലാം ഓടി ഒളിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. അത് വിട്, നമുക്ക് അടുത്തേലോട്ട് പോവാം.
എത്ര വർഷത്തെ ഡ്രീമായിരുന്നു? ആ ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ എത്ര തവണ ട്രൈ ചെയ്തു? എങ്ങനെ ഓവർകം ചെയ്തു?
bigboss എന്നെ പോലെ ഒരാൾക്ക് എന്നെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ പയ്യന് ഒരു സ്ഥാനത്തെത്താണെങ്കിൽ ഭയങ്കര പാടാണ്. ഇന്നത്തെ കാലത്ത് റെഫറൻസ് മുഖ്യമാണ് എല്ലാ സ്ഥലത്തും.
വളർന്നതൊക്കെ എവിടെയാ?
ഞാൻ ഇടുക്കി, കോട്ടയം മാറി, പപ്പ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു.
ആ
ഇപ്പോൾ ക്വാർട്ടേഴ്സ് വീട് അങ്ങനെ മാറി മാറി നിൽക്കും ട്രാൻസ്ഫർ കിട്ടുന്നതനുസരിച്ച്. കോട്ടയം ജില്ലയിലാണ് കൂടുതൽ നിന്നത്. അപ്പം അവിടെ നിന്ന് നമുക്കൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നത് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ bigboss എന്നൊരു പ്ലാറ്റ്ഫോം എനിക്കറിയില്ല, ടി വിയിൽ കാണുമ്പോൾ എപ്പോഴും ആലോചിക്കുമ്പോൾ TV ഷോയുടെ ആളാവാന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു വൈഡ് ഹ്യൂജ് ഓഡിയൻസ്, അത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ഡൊപ്പമൈൻ റഷ് തരുന്ന സംഭവമാണ്. അങ്ങനെ ഞാൻ സീസൺ 3 തൊട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സീസൺ 3, 4, 5 നോക്കി. 5 എനിക്കും എന്നെ കോള് ബ്ലോക്ക് വരെ ചെയ്തു ആക്ച്വലി. അങ്ങനെ കുറേ വർഷം മെനക്കെട്ടിരുന്ന ഒരു ഓഡിഷൻ.
മിക്കയിടത്തും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഞാൻ ഒരുപാട് ട്രൈ ചെയ്തായിരുന്നു. പിന്നെ കോള്, ഇപ്പം നമ്മൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കോൾ ചെയ്യുമല്ലോ, എന്തെങ്കിലും സെലക്ട് ആയോ. കഴിഞ്ഞ വർഷം സീസൺ 5 വിഷ്ണു ജോഷി അവനും ഇതുപോലെ ആയിരുന്നു. അങ്ങ് വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, വിളിച്ചുകൊണ്ടേ ഇരുന്ന് എന്നെ എടുക്കുമോ എടുക്കുമോ, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ പറയാം എന്നുള്ള രീതിയിലൊക്കെ അവർ പറഞ്ഞായിരുന്നു. അപ്പം വിഷ്ണു ഒരു മെസ്സേജ് കൊടുക്കുകയും ചെയ്തായിരുന്നു, നമ്മുടെ ആവശ്യമാണ് ഇതൊക്കെ നേടിയെടുക്കേണ്ടതെന്നുള്ള കാര്യം. അപ്പം നമ്മൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവനെ വിളിക്കുകയുണ്ടായി. ചിലപ്പോൾ ഇനി അത് കണ്ടിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവസാനം എത്ര വർഷത്തെ കഷ്ടപ്പാടാണ്, അവസാനം തന്നെ അതിൽ കയറിപ്പറ്റി സെക്കൻഡ് വരെ എത്താന്ന് പറയുന്ന നിസ്സാര കാര്യങ്ങളൊന്നുമല്ല.
മമ്മിയാണ് എന്നെ കൈ പിടിച്ചിട്ട് ജിമ്മിൽ കൊണ്ട് ചേർക്കുന്നത്. അവിടെ തൊട്ട് എൻ്റെ ലൈഫ് കുറച്ച് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അന്നേരം എനിക്ക് അന്നേരം ബോഡി ബിൽഡിംഗ് ആയിരുന്നു മൈൻഡിൽ. അപ്പോഴും ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും, മാസ് അന്നേരം സൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ,
ഇതിനെപ്പറ്റി നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. അവിടെ പോയി ഫുഡ് കഴിക്കുക, വലിപ്പമൊക്കെ പിന്നെ സൈസായി. +2 ഡിഗ്രി ഒക്കെ സൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടി വിയിലൊക്കെ MTVയിൽ ജോൺ അബ്രഹാം, മിലിന്ദ് സോമനൊക്കെ കാണാൻ തുടങ്ങി.
ആ
അപ്പോൾ കൊള്ളാം, ഓ കൊള്ളാം. ആ സമയത്ത് ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ലൈക്കൊക്കെ മേടിക്കുന്ന സമയമാണ്. കുറേ ആൾക്കാരുണ്ട് ഫേസ്ബുക്കിൽ ലൈക്ക് ഇടുക, ഫോട്ടോ ഇടുക. അപ്പോൾ ആ സമയത്ത് ഫോട്ടോ ഒക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പതിയെ പതിയെ ആ സംഭവം വന്നു, ഒരു മോഡൽ എന്നുള്ള സംഭവം. ഈ ജോൺ അബ്രഹാം, മിലിന്ദ് സോമനൊക്കെ. ജോൺ അബ്രഹാമിന് ഭയങ്കര ഫോളോവറാണ് ഞാൻ. പുള്ളി എങ്ങനെ ഇൻഡസ്ട്രിയിൽ വന്നു, ഒരു മോഡലായിട്ട് വന്നു, പിന്നെ ഇന്ത്യ സിനിമയിലേക്ക് കയറി, ആക്ടിങ് ആയി.
ആക്ടിങ് ആയി.
അപ്പോൾ അതിനെ ഫോളോ ചെയ്തു.
പുള്ളിയുടെ റുട്ടീൻസ്, പുള്ളിയുടെ ഒരു കരിയർ സംഭവം ഫോളോ ചെയ്തു. എനിക്ക് ആക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമാണ്. സ്ക്രീനിൽ കാണാം, ലൈക്ക് ഞാൻ കുറേ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ പോകും. ലാൽ സാറിനാണ് എല്ലാവരുടെയും മൂവി ഫസ്റ്റ് ഡേ ഫസ്റ്റ് show പോയി കാണും. മമ്മിയും പറയും എൻ്റെ മകൻ ഒരു ബിഗ് സ്ക്രീനിൽ കാണാന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. സോ അപ്പം വിചാരിച്ചൊക്കെ മോഡലാകാം, എനിക്ക് ഹൈറ്റ് ഉണ്ട്, ഞാൻ തന്നെ ഹൈറ്റ് ഉണ്ട്, അപ്പം മോഡലാകാൻ ട്രൈ ചെയ്തു. അങ്ങനെ ഫോട്ടോ എടുത്ത് ഈ
ബിഗ് സ്ക്രീനിലല്ല എൻ്റെ പൊന്നു, എവിടൊക്കെയാ ലോകം മൊത്തം അറിയപ്പെട്ടില്ലേ? ആണോ അല്ലേ? നിങ്ങൾ തന്നെ പറ. bigboss ഷോ എന്ന് പറഞ്ഞാൽ പാൻ വേൾഡാണ്. ആണോ അല്ലയോ? എല്ലായിടത്തും മലയാളീസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം കാണാത്തവരാരും ഇല്ല ഈ ഷോനെ കുറിച്ചും. അറിയപ്പെട്ടില്ല. ഇനിയിപ്പോൾ സിനിമയിലൊരു ചാൻസ് ഉണ്ട്, പിന്നെ എന്തൊക്കെ വേണം? ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ കാര്യം പറയണം കേട്ടോ. സത്യം പറയാലോ, എനിക്ക് തോന്നുന്നു അർജുനും ഞാൻ ഏകദേശം ഒന്നോ രണ്ടോ വയസ്സ് ഡിഫറൻസ് കാര്യങ്ങളുള്ളെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു സെയിം ആണെന്നും തോന്നുന്നു. എനിക്ക് ഏജ് അത്ര അറിയത്തില്ല, അതുകൊണ്ട് കേട്ടോ. ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഓളമായിരുന്നു. ഇപ്പം എല്ലാവരും ഇൻസ്റ്റ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. ഞാൻ 2012-ലാന്ന് തോന്നുന്നു ഇൻസ്റ്റ ആദ്യം എടുത്തത്. ആ സമയത്ത് ഒരു ഈച്ച പോക്ക് ഇൻസ്റ്റ അറിയത്തില്ല. ഈ ആപ്പ് എഡിറ്റ് ചെയ്യുന്ന സംഭവം, മീൻസ് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതാണെന്ന് മാത്രം അറിയാം. പക്ഷെ ഫേസ്ബുക്ക് അങ്ങനെയല്ല കേട്ടോ. അന്നത്തെ സമയത്തുള്ള ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ മെയിനായിരുന്നു. എനിക്ക് തോന്നുന്നു 2015-16 സമയത്ത് എൻ്റെ അക്കൗണ്ടൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടൊരു സംഭവമായിരുന്നു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്തൊക്കെ. പിന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഒരുമാതിരിയിലെ തീയും പാറ്റയൊക്കെ പറന്നു പോകുന്ന ഐറ്റങ്ങളൊക്കെയായിരുന്നു അത് ആ സമയത്ത്. പക്ഷെ അന്നുണ്ടാക്കിയ ഫോളോവേഴ്സ് എനിക്ക് ഒരുപാട് ഗുണങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ അടുത്ത സമയം കൊണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത്. പക്ഷെ ഫേസ്ബുക്ക് വേറെ ലെവലാട്ടോ. ആരെത്രയൊക്കെ പുച്ഛിച്ച് കളഞ്ഞാലും ഫേസ്ബുക്കിൻ്റെ തട്ട് അതങ്ങനെ തന്നെ. അതെല്ലാവരും ഒന്ന് ഓർത്തിരുന്നേക്കണേ. അർജുൻ പറയുമ്പോഴാണ് എനിക്ക് എൻ്റെ ആ കാര്യങ്ങൾ ഓർമ്മ വരാൻ തുടങ്ങിയത്. നമുക്ക് അടുത്ത് കാണാം.
ബൾക്കാണ്. അപ്പോൾ കുറേ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യും, മോനെ ഇത് പറ്റില്ല. സി, എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് അങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറയത്തില്ല. ഒരു മോഡൽ എങ്ങനെയാണെന്ന് നോക്ക്, മെഷർമെൻറ്റ് നോക്ക്. അങ്ങനെ ഞാൻ അല്ലാതെ കുറച്ച് റാമ്പ് അറ്റൻഡ് ചെയ്തു. പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. പിന്നെ വിചാരിച്ചൊരു പേജന്റ് അറ്റൻഡ് ചെയ്യാം. പേജന്റ് അറ്റൻഡ് ചെയ്യാൻ മിസ്റ്റർ ഇന്ത്യ അല്ലെങ്കിൽ മിസ്റ്റർ കേരള എന്നൊക്കെ ആകുമ്പോൾ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യും.
അതെ.
അങ്ങനെ ഞാൻ 2018-ൽ മിസ്റ്റർ ഇന്ത്യ മിസ്റ്റർ കേരളക്ക് അപ്ലൈ ചെയ്ത് കിട്ടിയില്ല. 2019 അപ്ലൈ ചെയ്ത് കിട്ടിയില്ല. ഓക്കെ, 2020 നോക്കാം, ലാസ്റ്റ് ട്രൈ.
ആ ആ ആ
അപ്പോൾ ആ സമയത്താണ് കോവിഡ് വരുന്നത്. അപ്പം അപ്പൻ്റെ സാലറി കട്ട് ചെയ്ത്, ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ വിചാരിച്ചു ഓക്കെ ഇതാണ് ടൈം, വീട്ടിൽ ഫുഡ് കിട്ടുന്ന കുറവാണ്, ഡയറ്റ് എടുക്കാം.
ആ
റിസർച്ച് ചെയ്തു, ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ നമ്മൾ ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ. ഞാൻ ഇക്കിഗായി ഫോളോ ചെയ്യും, ജാപ്പനീസ് ഇക്കിഗായെ കുറിച്ച് പഠിച്ചു.
ആ
അപ്പോൾ അവർ ഒരു 80% ഫുഡേ കഴിക്കത്തുള്ളൂ, ബാക്കി ആ ഒരു വിശപ്പ് നമ്മൾ ഉള്ളിൽ കിടത്തണം. സോ അതുപോലെ തന്നെ അത് ഫോളോ ചെയ്തു, ജാപ്പനീസ് കൾച്ചർ ഞാൻ ഫോളോ ചെയ്തു. ഫുഡ് ക്ലീൻ ഡയറ്റ്, അതായത് നമ്മുടെ പറമ്പിലുള്ള സാധനം, മത്തല തോരൻ, തോരൻ വെജ് ലീവ്സ് ആഡ് ചെയ്തിട്ട് റൈസ് കട്ട് ചെയ്യാൻ തുടങ്ങി കോവിഡ് ടൈമിൽ.
ആ അത് കോവിഡ് സമയത്ത് ഈ
അപ്പം
ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എപ്പോഴും കാണത്തില്ല കേട്ടോ. ചില ഒരു സിറ്റുവേഷൻ ഇല്ല, അതില്ലാണ്ട് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിച്ച ഒരാൾ തന്നെയാണ് ഞാനും. ഇപ്പോഴും അതിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരുന്നത് ആണ് ഞാൻ സത്യത്തിൽ. ഞങ്ങളുടെ ഫാമിലി ആണെങ്കിൽ പോലും.
എന്താ പറയണ്ട, ആ ഒരു സിറ്റുവേഷൻ ഇപ്പം അവൻ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. ആ കോവിഡ് ടൈമിൽ തന്നെയാണ് എനിക്കും എന്താ പറയണ്ടേ വർക്കൗട്ട് തുടങ്ങിയതും ഞാനും വണ്ണം കുറയ്ക്കാനൊക്കെ തുടങ്ങിയത്. മീൻസ് അതിന് മുമ്പ് ഞാൻ ഭയങ്കര ജിമ്മും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ബ്രേക്കപ്പ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയണ്ടേ, ഞാൻ ശോഷിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ അമ്മ റേഷനരി മേടിച്ച് തന്നിട്ട് എനിക്ക് ആഹാരം വെച്ച് തന്നു. ഞാൻ ഇരുന്ന് വീട്ടിൽ കഴിച്ചിരുന്ന് ഇതാ ആകപ്പാടെ ട്രീറ്റ്മെൻറ്റ് അതും ഇതുമൊക്കെ അങ്ങ് വണ്ണം വെച്ചങ്ങ് സത്യത്തിൽ. പിന്നാണ് കുറച്ചത്. അത് ജിമ്മിൽ പോയിട്ടില്ല, നമ്മൾ കാർഡിയോ തന്നെയാണ്. സത്യം പറയല്ലോ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ ഓർത്തു പോവാണ് സത്യത്തിൽ. ആ കാർഡിയോ ചെയ്തിട്ട് ഞാൻ കുറച്ചു 120 കിലോ. ഈ പറയുന്ന അർജുന് 120 കിലോ ഉണ്ട്. ഞാനത് കുറച്ചു അങ്ങോട്ട് 10, 39, 40 കിലോളം കുറച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ അതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ വെച്ചുതരാം നിങ്ങൾക്ക്. ഗുമ്മെന്നിരുന്ന ഞാൻ ഇതുപോലെ ഇരുന്നു. ഇപ്പോഴും വീണ്ടും ആൾക്കാർ ഇച്ചിരി വണ്ണം വെച്ച്, ഈ bigboss കാരണമാട്ടോ എനിക്ക് വണ്ണം വെച്ചത്. വീട്ടിൽ ഇരുന്ന് തീറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം തിരിച്ചിനി ആ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാർഡിയോ പെതുക്കെ പെതുക്കെ സ്റ്റാർട്ട് ചെയ്തു, ഡയറ്റിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഡോക്ടറാണ്, അവൾ കുറച്ച് കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ അർജുൻ്റെ കാണാം. അയ്യോ ഭയങ്കര മോട്ടിവേറ്റ് ആട്ടോ സത്യം പറയാലോ.
സീസൺ മുമ്പ് എനിക്ക് കുറേ വർക്ക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പേയ്മെൻറ്റ് കിട്ടാൻ തുടങ്ങി. സോ ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ എന്നെ തന്നെ എൻ്റെ ഒരു റുട്ടീൻ ബീറ്റപ്പ് ചെയ്തപ്പോൾ എനിക്ക് വർക്ക് കിട്ടാൻ തുടങ്ങി.
ബിൽഡപ്പ് ചെയ്തു. ആ
വർക്ക് കിട്ടുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഇൻക്രീസ് ആയി. ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി, വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഫിനാൻഷ്യലി ഞാൻ സംവാട്ട് ഓക്കെ ആയി. കാരണം കിട്ടുന്നുണ്ട് എനിക്ക്.
ഇൻകം ഉണ്ട്.
കാരണം എനിക്ക് ആദ്യത്തെ ഒരു 4 വർഷം 5 വർഷം എനിക്ക് പൈസ കിട്ടുന്നില്ല. ഞാൻ ഫ്രീ ആയിട്ട് റാമ്പ് അറ്റൻഡ് ചെയ്യുന്നു, ട്രെയിനിൽ കിടന്നു പോകുന്നു, സ്ലീപ്പർ ക്ലാസ് ലോക്കലിൽ കയറി പോകുന്നു, ബാത്റൂമിൽ ഒളിച്ചിരുന്ന് പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്നു. ഇത് തന്നെയാണ് ആദ്യത്തെ 4-5 കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ പോയി റൺവേ മോഡലാണ് തെളിയിക്കുക, ഫോട്ടോ ഇടുക, അപ്പം അടുത്ത വർക്ക് കിട്ടും, അടുത്ത വർക്കിന് പൈസ കിട്ടും. അല്ലാതെ എനിക്കറിയാം, എനിക്ക് മാത്രമല്ല, ഒരു കേരളത്തിലുള്ള മോസ്റ്റ്ലി മെയിൽ മോഡൽസിന് ഇപ്പോഴാണ് പേയ്മെൻറ്റ് കിട്ടാൻ തുടങ്ങിയത്. പണ്ടൊന്നും പേയ്മെൻ്റ് ഒന്നുമില്ല പ്രൊഫഷണൽ മോഡൽസിന് വരെ. നമ്മൾ കഷ്ടപ്പെടുക, അത്രേ ഉള്ളൂ. ഒരു ദിവസം സെറ്റാവുന്ന പ്രതീക്ഷ നമ്മളെന്നും പോകും. അങ്ങനെ എനിക്ക് ഈ ഒരു 2 ഇയറിലാണ് എനിക്ക് ഏണിങ് കിട്ടാൻ തുടങ്ങിയത്. അപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയി. അപ്പം ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ സക്സസ് ആണ് പറയാൻ തുടങ്ങി. അപ്പോൾ അവരും ഹാപ്പിയായി.
ഇതൊക്കെ കേട്ടിരിക്കുമ്പോൾ പുള്ളി ഹാപ്പി ആയിരുന്നു. പക്ഷെ എന്നത് എനിക്ക് മെയിനായിട്ട് ഒരു ഇത് തോന്നിയെന്ന് പറഞ്ഞാൽ ആ ട്രെയിനും അവിടെ ഇവിടെയൊക്കെ കിടന്നു പോകും ഒന്നുമില്ലായ്മയെന്നുള്ള ഇതേ. പക്ഷെ അർജുനെ ഡീഗ്രേഡ് ചെയ്തവര് എന്നോട് നേരത്തെ സംസാരിച്ച സമയത്തും പറഞ്ഞ എങ്ങനെയാണ്, ഞങ്ങളുടെ ഫാമിലിയോടൊക്കെ, എൻ്റെ ഫാമിലി എൻ്റെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഞങ്ങൾ ഒന്നുമില്ലായ്മയെന്ന് അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. പക്ഷേ ഈ പറയുന്ന അവന്മാരെ ഒന്ന് പുറമോട്ട് ചിന്തിച്ച് നോക്കണം. ഓരോരുത്തനെ എടുത്തിട്ട് ഉടുക്കുമ്പോഴാണ് അവൻ്റെ സിറ്റുവേഷൻസ്, അവൻ്റെ ഫാമിലി, അവൻ എങ്ങനെയാണെന്നോ പോലും അറിയാതെ ആർക്കോ വേണ്ടി എന്തോ PR work എടുത്ത് പണിയുന്ന കുറേ ടീംസ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ അതൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുന്നത്. എല്ലാവരും മറക്കും. എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പം അർജുനെ ഇഷ്ടപ്പെട്ട് അർജുൻ ഒരാളെ ഡീഗ്രേഡ് ചെയ്തെന്ന് വെച്ചോ, അടുത്ത സീസൺ 7 വരുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ അതിനകത്ത് കാണും. ആ വ്യക്തിയെ ഈ അർജുനെ ഡീഗ്രേഡ് ചെയ്തവൻ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അവൻ്റെ വാക്ക് കേട്ട് പോവരുത്. ആ അയ്യോ അയാൾ പറയുന്നത് ശരിയാണ്, അപ്പോൾ പഴയ കലിപ്പൊക്കെ അങ്ങ് മാറും. ഞാൻ പറയുന്ന ഉദ്ദേശിച്ച് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഓരോ ധാരണകളുണ്ട്, അതനുസരിച്ച് ഇവർ പോകത്തുള്ളൂ. ഇവർക്കൊക്കെ ഓരോ ഐഡിയാസ് ഉണ്ട്. ഒരു യൂട്യൂബർ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ഐഡിയാസും കാര്യങ്ങളുണ്ട്, കുറച്ച് പ്ലാനിങ് ഉണ്ട്, ഗ്രൂപ്പുണ്ട്, A to Z കാര്യങ്ങളുണ്ട്. അത് വെച്ച് ഇവന്മാർ പെരുമാറത്തുള്ളൂ. എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കളി കളിക്കും. ഇതെല്ലാം നിങ്ങൾ മണ്ടന്മാരായി പോകും. അതാണ് നമ്മൾ സത്യം പറയാലോ, ഈ ഒരു ഇതിലെ ഫ്രണ്ട്ഷിപ്പ് വേണം, പക്ഷെ ഓവറായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഈ യൂട്യൂബേഴ്സും ഈ സോഷ്യൽ മീഡിയയിലെ വേണ്ടാന്ന് തന്നെ നല്ലത്. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ തട്ടി മുട്ടിയൊക്കെ പോവാം, അവനോട് ഇരക്കണം ഇവനോട് ഇരക്കണം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, അത് വേണ്ട സത്യത്തിൽ. ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് മാത്രം. അതാ എനിക്ക് പഠിച്ച പാഠമെന്ന് പറഞ്ഞാൽ. ഒരാളെ വേണമെങ്കിൽ നമുക്ക് ഇല്ലാണ്ടാക്കി കളയാം, ഇല്ലാത്ത കഥകളും ഇല്ലാത്ത കാര്യങ്ങൾ വോയിസൊക്കെ വെച്ച് വരെ ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ ടീംസ് ഉണ്ട്. അനുഭവം ഉണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ. ഈ ഒരു കാര്യം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറയാറുണ്ട്, നീ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ടോ എന്ന്. അല്ലല്ല, നിങ്ങൾ ഓർക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞാൻ ആരെയും കുത്തി പറയാനോ ഒന്നുമല്ല, ഇത് ഓർക്കണം. കാരണം അടുത്ത വട്ടവും നിങ്ങളെപ്പോലുള്ള ഒരു മണ്ടരാവരുത് എന്നോർത്തിട്ടാണ് ഈ കുഞ്ഞനിയൻ്റെ ഒരു ആഗ്രഹം. കാരണം അനിയനും അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. കഴിഞ്ഞിട്ട് അർജുന് ജിമ്മി വെച്ച് കുറച്ച് വെയിറ്റൊക്കെ പൊക്കാൻ നേരത്ത് കുറച്ച് ബാലൻസിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവസാനം അമ്മ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു അമൃതയെ കൊണ്ടുപോകണം. അമൃതയിലൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പം ഒരു പ്രത്യേകതരം ഒരു ഇതാണ്. കാരണം ഇതുവരെ എൻ്റെ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ രോഗത്തിൻ്റെ കണ്ടുപിടിച്ചിട്ടില്ല വലുതായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറയാലോ, ആ ആൾ ഇവിടെ ഈ പൊസിഷനിൽ വന്നിരുന്നു, ഈ സെക്കൻഡ് റണ്ണറപ്പ് ആയി. നമുക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു മോട്ടിവേറ്റ് ആട്ടോ. ഞാനിപ്പോൾ അർജുനെ എനിക്ക് സേഫ് ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ട്, കുറ്റങ്ങൾ പറഞ്ഞിട്ട് കുറവ് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാലോ, ഈ ബീബി കഴിഞ്ഞ് ബീബിയുടെ ഇടയ്ക്ക് ഇഷ്ടപ്പെട്ട 2-3 വ്യക്തികൾ സത്യം പറയാം, 70-75-ാമത്തെ എപ്പിസോഡൊക്കെ ആയപ്പം 80-ാമത്തെ എപ്പിസോഡായപ്പോൾ എനിക്ക് ജാസ്മിനെ കുറിച്ച് ഞാൻ സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ FB account ഈ കൂടെ കുറേ ഫേക്ക് ഫോട്ടോസൊക്കെ കുറേ അവന്മാർ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അതിനെക്കുറിച്ച് ഫസ്റ്റ് വീഡിയോസ് ഇട്ടത് ഞാനായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നെ അതുപോലെ തന്നെ അർജുനെ അവസാന നിമിഷത്തിലൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്ത ആൾക്കാരെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ അന്ന് എന്നും ജിൻഡോനെ വിട്ട് ഞാൻ കളിക്കത്തില്ല. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ നമ്മളെവിടെയും കറക്റ്റായിട്ട് പറയുകയും ചെയ്യും. ഓക്കെ, നമുക്ക് ബാക്കി വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോഴും ബട്ടണൊക്കെ ഇടാൻ പ്രശ്നമുണ്ട്.
ഞാനത് ഇപ്പോൾ ഓക്കെ, ഞാനത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ബിഗ് ബോസിൽ വന്നിട്ടാണ് പിന്നെ രണ്ടാമത് എൻ്റെ ഈ ഡിസീസ് ട്രിഗർ ആയത്.
ആ, ഓ, ട്രിഗറായി വീണ്ടും.
അതെ, ട്രിഗർ. ആക്ച്വലി എനിക്ക് അതിനകത്ത് ഫുഡ് പ്രോട്ടീൻ എനിക്ക് ഞാൻ കണ്ടുപിടിച്ച സംഭവം എൻ്റെ ഡോക്ടർ പറഞ്ഞ ഫിസിയോതെറാപ്പി ചെയ്യാനാണ് പറഞ്ഞത്.
ആ,
അപ്പം ഞാൻ നോക്കി ഫിസിയോതെറാപ്പിയിലെ ചെറിയ ചെറിയ മസിൽ അത് ഞാൻ ചെയ്യുന്നുണ്ട്, ജിമ്മിലാണെങ്കിലും വലിയ മസിൽ ചെയ്യുന്നുണ്ട്, പോയത് വരില്ല. അപ്പോൾ നമ്മൾ പോവാതിരിക്കാൻ മാക്സിമം എന്ത് ചെയ്യണമെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഞാനൊരു 6-4 മന്ത് ഞാൻ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. കാരണം റിലേറ്റീവ്സൊക്കെ വരുന്നു, വിഷമത്തോടെ കാണുന്നു, കയ്യിലിങ്ങനെ ചുരുട്ടി പൈസ വെച്ചിട്ട് പോകുന്നു. സി ആ ഒരു സ്റ്റേജൊക്കെ ഭയങ്കര വിയേർഡാണ് ആക്ച്വലി. എല്ലാവരും രോഗിയായിട്ട് നോക്കുന്നു, വിഷമത്തോടെ വന്ന് നോക്കുന്നു എല്ലാവരും, ഫ്രണ്ട്സ് ആണെങ്കിലും.
കാരണം അത്രയ്ക്ക് ഇൻകേപ്പബിൾ ആയി to do anything.
I mean പറയുമ്പോഴത്തേക്കിനും ഇത് ഭയങ്കര, I mean ഒരു കൈ.
ആ അവസ്ഥയൊക്കെ ഒരു വല്ലാത്ത അവസ്ഥ തന്നെ. ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഞാൻ കൂടുതൽ എൻ്റെ കാര്യം പറയുന്നൊന്നും വിചാരിക്കല്ലേ, ഇത് വെച്ച് കമ്പയർ ചെയ്ത് തന്നെ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതം അതുകൂട്ടൊക്കെ വന്നു പോയ പോലൊക്കെ ഉണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറച്ച സമയത്ത് എന്നെ കഴുത്തിച്ചിരി നീണ്ടായിരുന്നു. കാണുമ്പോൾ ഒരാളെ വണ്ണമുള്ള ഒരു ചുന്ദരക്കുട്ടമ്മനെ കുറച്ച് നാൾ വണ്ണം കുറഞ്ഞ് കാണുമ്പോൾ ഒരു രോഗിയുടെ കൂട്ടൊക്കെ തോന്നും. ഞങ്ങളുടെ മാമൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വീട്ടിൽ അത്ര ബുദ്ധിമുട്ടാണോടാ ഇപ്പോൾ എന്ന് ചോദിച്ചു. കാരണം ആ ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അതിലോട്ട് കൂടുതൽ പറയുന്നില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണോടാ, അപ്പം നീ വന്നിട്ട് വേണമെങ്കിൽ അവിടെ വന്ന് റേഷൻ കടയിലോ വന്നിട്ട് സാധനം എടുത്തുകൊണ്ട് പോകും, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെയുള്ള രീതി കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. സത്യത്തിൽ ഞാൻ വണ്ണം കുറച്ചാ കേട്ടോ. ഞാൻ എല്ലാവരോടും പറയും എൻ്റെ വണ്ണം കുറച്ച കാര്യങ്ങളൊക്കെ. പക്ഷേ ഫാമിലിയിലുള്ള ഒരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനങ്ങ് ഷോക്കായിപ്പോയി. നമ്മളങ്ങ് ഇല്ലാണ്ടായി പോകുന്നൊരവസ്ഥയാണ് സത്യത്തിലോ. പൈസയും കാര്യങ്ങളൊക്കെ കുഞ്ഞിലെ മുതലൊരു കുറവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാത്തിനും നല്ല രീതിയിലൊക്കെ പോകും. ചില സിറ്റുവേഷനിൽ നമ്മൾ ഡൗൺ ആകുമ്പം എന്താ പറയണ്ടേ, ചില ആൾക്കാരുടെ സിമ്പതീസ്, ചില ആൾക്കാർ വന്നിട്ട് മോനെ ഇത് ചെയ്ത് തരാം, അല്ലെങ്കിൽ മോനെ ഇന്ന പോലെ കടയിൽ വന്ന് സാധനം എടുത്തുകൊണ്ട് പോകും എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അദ്ദേഹത്തിന് കൈ പൈസ വെച്ച് കൊടുത്തെന്ന് പറയുന്ന പോലെ ഇനി അതിലോട്ട് കൂടുതൽ പറയണ്ട. ഇതൊരു പാർട്ട് 1 ആണ്. അപ്പം ഇത് കണ്ട് എനിക്കൊരു ചേച്ചിയാണ് മെസ്സേജ് അയച്ചത്, ഡാനി ഇതൊന്ന് റിയാക്ട് ചെയ്യുമോ എന്നും ചോദിച്ചു. മോഹൻ എന്ന് പറയും, അവരാണിത് അയച്ചപ്പം ഓക്കെ, ഞാനതെന്തായാലും അത് കേട്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. ഇപ്പം നേരത്തെ കിടന്നുറങ്ങുന്നുണ്ട്. ഉറങ്ങി രാവിലെ എണീച്ചപ്പോൾ എന്തെങ്കിലും എന്നാൽ പിന്നെ അത് തന്നെ ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? കാരണം വന്ന വഴി ഞാൻ മറക്കത്തില്ല. അത് ആരും ഒരാളാണെങ്കിൽ പോലും അവർ പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും. അങ്ങനെയാണ് ഇത് കാണാൻ തുടങ്ങിയത്. കണ്ടപ്പം നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് തന്നെ ഒന്ന് പോയി കുറച്ച് എന്താ പറയണ്ടേ, ചിലപ്പോൾ ഇമോഷൻസൊക്കെ കയറി വരാറുണ്ട്. പിന്നെ അങ്ങനെ എന്താ പറയണ്ടേ, എനിക്കിങ്ങനെ വരാത്തൊരു ഒരുത്തനായിരുന്നു സത്യം പറഞ്ഞാൽ. ചില ആൾക്കാർ പറയും മനുഷ്യത്വം ഇല്ലാത്തവൻ, അത് അങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്നതാണ്. കാരണം അതാ ഇച്ചിരി കൂടെ നല്ലത്. കാരണം സിറ്റുവേഷൻ അങ്ങനെ ആക്കിയതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ തന്നെ കേട്ടോ ഈ ചെക്കൻ. കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എനിക്കെന്തൊരു ഇത് തോന്നുന്നു. Sorry bro Arjun. അതുപോലെ തന്നെ ജാസ്മിനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ പെട്ടു തുടങ്ങി. അങ്ങനെയാണ്. എന്തെങ്കിലും ആട്ടെ, ലവ് you all.